നിരന്തരമായ മാറ്റങ്ങളുടെ പാതയിലാണ് വാഹന വിപണി. എന്നാൽ ചില വാഹനങ്ങൾ സ്ഥിരതയുള്ളതും വാഹനപ്രേമികൾക്ക് വിശ്വസനീയമായും ഇന്നും തുടരുന്നുണ്ട്. അത്തരം അപൂർവ വാഹനങ്ങളിൽ ഒന്നാണ് ടൊയോട്ടയുടെ ഫോർച്യൂണർ. അതിശയകരമായ മാറ്റങ്ങളിലൂടെയല്ല, മറിച്ച് വിജയകരമായ രൂപകൽപ്പനയിലൂടെയും ശ്രദ്ധാപൂർവമായ മെച്ചപ്പെടുത്തലുകളിലൂടെയുമാണ് ടൊയോട്ട ഫോർച്യൂണർ വാഹനപ്രേമികളുടെ ഇഷ്ടവാഹനമായി തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതോടെ ഈ കരുത്തുറ്റ എസ് യു വിക്ക് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും സമഗ്രമായ അപ്ഡേറ്റ് നൽകാൻ ഒരുങ്ങുകയാണ് ടൊയോട്ട. നിലവിലെ കാർ വിപണിയിൽ ഫോർച്യൂണറിന് ഒരു സവിശേഷ സ്ഥാനമുണ്ട്. കഠിനമായ ഓഫ് റോഡിങ്ങിനായി നിർമ്മിച്ചതും എന്നാൽ മുഴുവൻ കുടുംബത്തിനും സുഖകരമായ യാത്രയ്ക്ക് ഉതകുന്നതുമായ ഒരു യഥാർത്ഥ body on frame S U V ആണിത്. തെക്കു കിഴക്കൻ ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ ടു ഇൻ വൺ തന്ത്രം ശരിക്കും നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡലിനെ സംബന്ധിച്ചിടത്തോളം ഫോർഡ് എവറസ്റ്റ് അല്ലെങ്കിൽ എൻഡവർ, ഇസുസു എം യു എക്സ് തുടങ്ങിയ പ്രശസ്തരായ വാഹന നിർമ്മാതാക്കളുടെയും യഥാർത്ഥ എസ് യു വികളോടുള്ള ആവശ്യം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പുതിയ വാഹന നിർമ്മാതാക്കളുടെയും മത്സരത്തിനെതിരെ ടൊയോട്ട ഉറച്ചു നിൽക്കാൻ ഒരുങ്ങുകയാണ് എന്ന് തന്നെ പറയാം. പുതുക്കിയ ഫോർച്യൂണർ അതിന്റെ ഘടനാപരമായ അടിസ്ഥാന കാര്യങ്ങൾ നിലനിർത്തുമെന്നാണ് സൂചന. എന്നാൽ എതിരാളികൾക്ക് മുൻതൂക്കം ലഭിച്ചിട്ടുള്ള ചുരുക്കം ചില സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ചില പ്രധാനപ്പെട്ട നവീകരണങ്ങൾ കൊണ്ടുവരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫോർച്യൂണറിനെ അതിന്റെ സെഗ്മെന്റിനുള്ളിൽ ഒരു പ്രീമിയം ഓഫറായി സ്ഥാപിക്കുക എന്ന ടൊയോട്ടയുടെ സമീപനം വിലനിർണ്ണയ തന്ത്രം തുടരാൻ സാധ്യതയുണ്ട്. ഏറ്റവും താങ്ങാനാവുന്ന വിലയുള്ള ഓപ്ഷനായല്ല, മറിച്ച് പുനർവിൽപ്പന മൂല്യവും ഈടുനിൽപ്പിനുള്ള പ്രശസ്തിയും സൃഷ്ടിക്കുന്ന ഒന്നായിട്ടായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫോർച്യൂണറിന്റെ എക്സ്റ്റീരിയർ രൂപകൽപ്പന ടൊയോട്ടയുടെ ഏറ്റവും പുതിയ സ്റ്റൈലിംഗ് ട്രെൻഡുകളിൽ നിന്ന് സൂചനകൾ സ്വീകരിക്കുന്നതായാണ് മനസ്സിലാക്കാനാകുന്നത്. വലുതും കൂടുതലുമുള്ള ത്രീ ഡി ഗ്രില്ലും സവിശേഷമായ ഡേ ടൈം റണ്ണിംഗ് ലൈറ്റ് പാറ്റേണുകളുള്ള സ്ലീക്കർ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും ചേർന്ന ഒരു ബോൾഡായ മുൻവശത്തെ രൂപകൽപ്പനയാണ് വാഹനത്തിന്റെ സ്പൈ ഷോട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലിയ നവീകരണം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫോർച്യൂണറിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഫോർച്യൂണറിന്റെ പ്രായോഗികത നിലനിർത്തിക്കൊണ്ട് മെറ്റീരിയലുകളുടെ ഗുണനിലവാരം, സാങ്കേതിക സവിശേഷതകൾ, മൊത്തത്തിലുള്ള ശൈലി എന്നിവ വർദ്ധിപ്പിക്കാൻ ടൊയോട്ട ശരിക്കും പരിശ്രമിച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡ് രൂപകൽപ്പന ഇപ്പോൾ കൂടുതൽ ലളിതമാക്കിയിരിക്കുന്നു. മുൻനിര മോഡലുകളിൽ സിന്തറ്റിക് ലെതറിന് പകരം യഥാർത്ഥ ലെതർ ഉപയോഗിച്ചാണ് ഇരിപ്പിടങ്ങളും വാതിൽ പാനലുകളും നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് നിരകളിലായി നിരവധി യു എസ് ബി സി പോർട്ടുകൾ വ്യാപിച്ചു കിടക്കുന്നതിനാൽ ഇപ്പോൾ കൂടുതൽ ചാർജിംഗ് ഓപ്ഷനുകളുണ്ട്. കൂടാതെ വലിയ ആധുനിക സ്മാർട്ട് ഫോണുകൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന വയർലെസ് ചാർജിംഗ് പാഡുകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫോർച്യൂണറിന്റെ ഏറ്റവും വലിയ അപ്ഗ്രേഡുകളിലൊന്ന് അതിന്റെ സ്റ്റൈലിഷ് ഹുഡിനടിയിൽ മറഞ്ഞിരിക്കുന്നതാണ്. രണ്ട് പോയിന്റ് എട്ട് ലിറ്റർ ടർബോ ഡീസൽ ഇപ്പോഴും പല സ്ഥലങ്ങളിലും പ്രധാന എഞ്ചിനായിരിക്കും, കാരണം ഇത് വിശ്വസനീയവും മികച്ച ടോർക്കും ഉള്ളതാണ്. ടൊയോട്ടയുടെ വർഷങ്ങളുടെ ഓഫ് റോഡ് പരിജ്ഞാനത്തെ അടിസ്ഥാനമാക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫോർച്യൂണർ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ അതിന്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വിശ്വസനീയമായി നിലനിർത്തുന്ന നൂതന സാങ്കേതിക സവിശേഷതകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
വ്യത്യസ്ത പ്രതലങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ multi terrain select system upgrade ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അതിൽ നിലവിലുള്ള അറൗണ്ട് വ്യൂ മോണിറ്ററുകൾക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു ഫ്രണ്ട് വ്യൂ ക്യാമറയും ഉൾപ്പെടുന്നുണ്ട്. ഇത് ഓഫ് റോഡിംഗ് ചെയ്യുമ്പോൾ തടസ്സങ്ങൾ കൂടുതൽ വ്യക്തമായി കാണാൻ സഹായിക്കുന്നു. മുൻകാലങ്ങളിൽ ഓഫ് റോഡ് സാഹസികതകൾ ശരിക്കും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനം ഓടിക്കണമെങ്കിൽ പലപ്പോഴും റോഡിലെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫോർച്യൂണർ ചില മികച്ച എഞ്ചിനീയറിംഗ് അപ്ഗ്രേഡുകൾ ഉപയോഗിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫോർച്യൂണറിന് ടൊയോട്ടയുടെ സേഫ്റ്റി സെൻസ് പാക്കേജിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ലഭിക്കുന്നത്. ഇത് അതിന്റെ സജീവമായ സുരക്ഷാ സവിശേഷതകൾ മെച്ചപ്പെടുത്തുന്നു. പുതിയ ഫ്രണ്ട് സെന്റർ എയർ ബാഗ് വരുന്നതോടെ മൊത്തം എയർ ബാഗുകളുടെ എണ്ണവും വർദ്ധിക്കുന്നു. ഇത് വശങ്ങളിലെ കൂട്ടിയിടികളിൽ യാത്രക്കാർ പരസ്പരം കൂട്ടിയിടിക്കുന്നത് തടയാൻ സഹായിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫോർച്യൂണർ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ ഒരു വിപണിയിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. കൂടുതൽ ആളുകൾ ക്രോസ് ഓവറിലേക്ക് പോകുന്നതിനാൽ ബോഡി ഓൺ ഫ്രെയിം എസ് യു വികൾ വിപണിയിൽ വളരെ കുറവാണ്. പക്ഷേ ഇപ്പോഴും നിലവിലുള്ളവ വിപണിയിൽ തുടരുന്നതിനായി വളരെയധികം അപ്ഗ്രേഡുകൾ ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതൽ കടുത്തതും മത്സരപരവുമായ മേഖലയിലേക്കാണ് നയിക്കുന്നത്. ഫോർഡ് എവറസ്റ്റ് എൻഡീവർ ആയിരിക്കും ഫോർച്യൂണറിന്റെ ഏറ്റവും അടുത്ത എതിരാളി. ഇസുസു എം യു എക്സും മിത്സുബിഷി പജേറോ സ്പോർട്ടും ഇപ്പോഴും ശക്തമായ എതിരാളികളാണ്. എന്നാൽ ആകർഷകമായ വിലകൾ കൊണ്ട് വിപണി പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് എം ജി ഗ്ലോസ്റ്റർ പോലുള്ള പുതിയ മോഡലുകൾ.